ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ വിദേശത്തേക്ക് പോകാറുണ്ട്. ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ മതിയായ ജോലിയും വേതനവും സൗകര്യങ്ങളും ഫെസിലിറ്റീസും ഒക്കെ കുറഞ്ഞതുകൊണ്ടാകാം. എന്തായിരുന്നാലും കുടുംബ അംഗത്തിന്റെ വിസ സ്പോൺസർ ചെയ്യുന്നതിനുള്ള കുറഞ്ഞ വരുമാന പരിധി കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ യു കെ. കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഈ വർധനവ്. വരുമാന പരിധി പതിനെട്ട് പതിനെട്ടായിരത്തി അറുന്നൂറ് പൗണ്ടിൽ നിന്ന് ഇരുപത്തി ഒൻപതിനായിരം പൗണ്ടായി ഉയർത്തി. അൻപത്തിയഞ്ച് ശതമാനത്തിൽ അധികമാണ് വർധനവ്. അടുത്ത വർഷം ഇത് മുപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ് പൗണ്ടായി വർദ്ധിപ്പിച്ചേക്കും എന്നാണ് വാർത്തകൾ. ഇമിഗ്രേഷൻ സംവിധാനത്തിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനുള്ള വലിയ പദ്ധതി ആഭ്യന്തര സെക്രട്ടറി പ്രഖ്യാപിച്ച് ആഴ്ചകൾക്കുള്ളിലാണ് ഈ മാറ്റം. സ്റ്റുഡൻസ് വിസ റൂട്ട് നടപടികൾ കർശനമാക്കാനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് പുതിയ പരിഷ്കാരം. സ്റ്റുഡൻസ് വിസയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനോടൊപ്പം നാഷണൽ ഹെൽത്ത് സർവീസ് ഉപയോഗപ്പെടുത്തുന്ന വിദേശ പൗരന്മാർക്ക് ഹെൽത്ത് സർചാർജിൽ അറുപത്തിയാറ് ശതമാനത്തിന്റെ വർധനവുമുണ്ട്. ഈ വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചാരണ വിഷയം കൂടിയാണ് ഇമിഗ്രേഷൻ. സുനക്കിന്റെ പാർട്ടിയായ കൺസർവേറ്റീവ്സ് തെരഞ്ഞെടുപ്പില് വലിയ തോൽവി നേരിടും എന്നാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. കുടിയേറ്റം നിയന്ത്രിക്കാനും രാജ്യത്ത് വരുന്നവർക്ക് നികുതിദായകർക്ക് ഭാരമാകാതിരിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് സുനക്കിന്റെ പദ്ധതിയുടെ ഭാഗത്തിന്റെ പുതിയ മാറ്റം എന്നാണ് വാർത്തകൾ. വൻതോതിലുള്ള കുടിയേറ്റത്തിൽ നമ്മൾ അവസാന പോയിന്റിലെത്തിയെന്നും ബ്രിട്ടീഷ് ജനതയ്ക്ക് സ്വീകാര്യമായ രീതിയിൽ എണ്ണം കുറയ്ക്കുന്നത് എളുപ്പമുള്ള പരിഹാരമല്ലെന്നും യു കെ മന്ത്രി ജെയിംസ് ക്ലവർലി പറഞ്ഞു. നന്ദി.